ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും സാമ്പത്തിക സഹായം നൽകുന്ന പദ്ധതിയാണ് PM Mathruvandana Yojana. ഇടുക്കിയിലെ ഗ്രാമങ്ങളിലെ നൂറുകണക്കിന് അമ്മമാർ പദ്ധതിയുടെ ഗുണഭോക്താക്കളാണ്. പ്രദേശത്തെ അംഗൻവാടികൾ വഴിയാണ് സ്ത്രീകൾ അപേക്ഷ നൽകുന്നത്.
ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമത്തിലെ വ്യവസ്ഥകൾക്കനുസൃതമായി രാജ്യത്തെ എല്ലാ ജില്ലകളിലും നടപ്പിലാക്കുന്ന ഒരു പ്രസവാനുകൂല്യ പദ്ധതിയാണ് പ്രധാനമന്ത്രി മാതൃവന്ദന യോജന. സാമൂഹികമായും സാമ്പത്തികമായും പിന്നോക്കം നിൽക്കുന്ന സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളുടെ സ്ത്രീകളെയാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. സ്ത്രീകളുടെ പോഷണ അപര്യാപ്തത കുറയ്ക്കുക, ആരോഗ്യമുള്ള കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകാൻ അമ്മമാരെ സഹായിക്കുക എന്നിവയാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങൾ. ഗർഭസ്ഥ കാലഘട്ടത്തിലെ പോഷണക്കുറവ് പരിഹരിക്കാൻ പദ്ധതിയിലൂടെ കഴിയുന്നു. ഇടുക്കി വാത്തിക്കുടി പഞ്ചായത്തിലെ നിരവധി സ്ത്രീകൾ പദ്ധതിയുടെ ഗുണഭോക്താക്കളാണ്. മൂങ്ങാപ്പാറ അംഗൻവാടിക്ക് കീഴിൽ എല്ലാ വർഷവും 8 മുതൽ 10 വരെ സ്ത്രീകൾ പദ്ധതിയുടെ ആനുകൂല്യം നേടുന്നു.
എൻ്റെ പേര് ടീന എന്നാണ്. ഞാൻ മൂങ്ങാപ്പാറയിലാണ് താമസിക്കുന്നത്. PMMYയുടെ ഗുണഭോക്താവാണ് ഞാൻ. എനിക്ക് മൂങ്ങാപ്പാറയിൽ നിന്ന്, അങ്കൻവാടിയിൽ നിന്നാണ് ഇതിൻ്റെ ആനുകൂല്യം ലഭിക്കുന്നത്. ഈ പദ്ധതി അമ്മമാർക്കും ഗർഭിണികൾക്കും പാലൂട്ടുന്ന അമ്മമാർക്കും പ്രയോജനകരമാണ്.
ഞാൻ മുരിക്കാശ്ശേരിക്കടുത്ത് പാടമുഖത്താണ് താമസിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ മാതൃവന്ദന യോജനയിൽ അംഗമാണ് ഞാൻ. മൂങ്ങാപ്പാറ അംഗൻവാടിയിൽ നിന്നാണ് ഈ സേവനം എനിക്ക് ലഭിക്കുന്നത്. ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും ലഭിക്കുന്ന ഈ മാതൃവന്ദന യോജനയുടെ ആനുകൂല്യം ആദ്യമായിട്ട് ലഭിക്കുന്നതിൽ സന്തോഷമുണ്ട്.
ഓരോ വർഷവും നമുക്ക് ഒരു 8ഓളം ഗുണഭോക്താക്കൾ നമുക്ക് അതിന് അർഹരായിട്ട് വരുന്നുണ്ട്. എല്ലാവർക്കും കൃത്യസമയത്ത് തന്നെ ഇതിൻ്റെ ആനുകൂല്യങ്ങൾ എത്തിച്ചു കൊടുക്കാനായിട്ട് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് നമുക്ക് സപ്പോർട്ട് തരാറുണ്ട്. ഞാനും ആ ഒരു കാര്യത്തിൽ അതീവ ശ്രദ്ധ ചെലുത്താറുണ്ട്. 3 ഗഡുക്കളും കിട്ടിയവരാണ് അധികം പേരും. ഇപ്പോൾ സെക്കൻഡ് ചൈൽഡിന് ഗേളായിട്ടുള്ള പെൺകുട്ടി, രണ്ടാമത്തെ പ്രസവത്തിൽ പെൺകുട്ടികളായിട്ടുള്ളവർക്കും കൂടെ 6000 രൂപയുടെ ഒരു പദ്ധതിയുണ്ട്. അതിനും നമുക്ക് ഈ വർഷം തന്നെ നമുക്കൊരു 5 പേർക്കോളം അത് കൊടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
ഗുണഭോക്താക്കൾ പ്രദേശത്തെ അംഗൻവാടികൾ വഴിയാണ് അപേക്ഷ നൽകേണ്ടത്. PMMVY portal വഴിയും അപേക്ഷ നൽകാം. ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.